ഇന്ത്യയിലെ ആദ്യ എഐ സ്റ്റോറിയായ മോണിക്ക ഒരു എഐ സ്റ്റോറിയുടെ 25th day celebration Speaker A N Shamseer ഉദ്ഘാടനം ചെയ്തു. ചാലക്കര എക്സൽ പബ്ലിക് സ്കൂളിൽ നടന്ന പരിപാടിയിൽ വീഡിയോ സന്ദേശത്തിലൂടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആശംസകൾ നേർന്നു.
ഒരു നല്ല ഭാവിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഉടൻ തന്നെ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര. മത്തത്ത് Plaza Building, Pipe Line Road, Kallachi.
Indian സിനിമയുടെ സമൂല മാറ്റത്തിന് മോണിക്ക ഒരു എഐ സ്റ്റോറി തുടക്കമാവുമെന്ന് സ്പീക്കർ എ എൻ ഷംസീർ. എഐ വിഷയമാക്കിയുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സിനിമയായ മോണിക്ക ഒരു എഐ സ്റ്റോറിയുടെ 25-ാം ദിനാഘോഷം ചാലക്കര എക്സൽ പബ്ലിക് സ്കൂളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സ്നേഹം നഷ്ടപ്പെട്ട ഒരു സമൂഹത്തിൽ പാഠഭാഗം മാത്രം പറഞ്ഞു കൊടുക്കുകയല്ല, മറിച്ചൊരു ഗുരുനാഥനപ്പുറം രണ്ടാം രക്ഷിതാവായി അധ്യാപകൻ മാറണമെന്ന് അദ്ദേഹം പറഞ്ഞു.
ഈ സിനിമയിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം അതാണ്. നിങ്ങൾ നിങ്ങളുടെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കണം. അവരെക്കുറിച്ചുള്ള പൂർണ്ണമായ ധാരണ നിങ്ങൾക്കുണ്ടാവണം. എന്താണ് ഒരു ക്ലാസ്സിൽ ഒരു കുട്ടി എന്തെങ്കിലും തരത്തിൽ വികൃതി കളിക്കുന്നുവെങ്കിൽ അവനെ ചൂലുകൊണ്ട് അടിക്കലല്ല. എന്താണ് 40 കുട്ടികൾ പഠിക്കുന്ന ഒരു ക്ലാസ്സിൽ ഒരു കുട്ടി മാത്രം ഓഡ് വൺ ഔട്ട് ആവുന്നത്? ഓഡ് വൺ ഔട്ടായ കുട്ടി മാറുന്നുവെങ്കിൽ അതിനെന്തോ കാരണം ഉണ്ടാകും. ആ കാരണമെന്തെന്നാണ് കണ്ടെത്തണം. അത്തരം കാരണങ്ങളാണ് മോണിക്ക ഒരു എഐ സ്റ്റോറി എന്നിലൂടെ ഇവർ പറയാൻ ശ്രമിച്ചത്. ഇത് എഐയിലൂടെയാണ്. ഇത് എഐയുടെ കാലാണ്. ഇപ്പൊ കേരള സംസ്ഥാനം കുട്ടികളെ, അധ്യാപകർക്ക് എഐ പരിശീലനം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
കുട്ടികളുടെ മനഃശാസ്ത്രം അറിയാൻ ഗുരുനാഥന് കഴിയണമെന്നും ഇതിന് അധ്യാപകരിൽ എന്തൊക്കെ മാറ്റം വരുത്തേണ്ടതെന്ന് സർക്കാർ ആലോചിക്കുന്നുണ്ടെന്നും ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയിൽ വരാനിരിക്കുന്ന മാറ്റമാണ് സാമൂഹ്യ പ്രതിബദ്ധതയോടെ മോണിക്ക ഒരു എഐ സ്റ്റോറിയിൽ അവതരിപ്പിച്ചിട്ടുള്ളതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിർമ്മാതാവ് മൻസൂർ പള്ളൂർ അധ്യക്ഷത വഹിച്ചു.
പുതുച്ചേരിയിലെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളായ മന്ത്രിമാരോടൊക്കെ പറഞ്ഞപ്പോൾ അവരവിടെ നിയമസഭാ സാമാജികർക്ക് വേണ്ടി കാണാൻ സൗകര്യമൊരുക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അതുപോലെ കേരളത്തിലെ നിയമസഭാ സാമാജികർക്ക് മുമ്പിൽ ഈ സിനിമ, ഈ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള സിനിമ കാണാനുള്ള അവസരം സൃഷ്ടിക്കണമെന്ന് കൂടി ഞാൻ ബഹുമാനപ്പെട്ട സ്പീക്കറുടെ സമക്ഷം പറയുകയാണ്. അതിനുള്ള ഒരു നിവേദനവും ഞാനിവിടെ വെച്ച് സമർപ്പിക്കുന്നുണ്ട്. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി, നമസ്കാരം, നന്മകൾ നേരുന്നു.
പ്രതികൂലമായ കാലാവസ്ഥയിൽ പരിപാടിയിലെത്താൻ സാധിച്ചില്ലെങ്കിലും വീഡിയോ സന്ദേശത്തിലൂടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ചടങ്ങിന് ആശംസകൾ നേർന്നു. ഏതൊരു സാങ്കേതികതയും നന്മയ്ക്ക് വേണ്ടിയും തിന്മയ്ക്ക് വേണ്ടിയും ഉപയോഗിക്കാം എന്നതുപോലെ അത് നന്മയുടെ ഭാഗത്ത് നിന്നുകൊണ്ടാവണം നമ്മൾ ചിത്രീകരിക്കേണ്ടതെന്നും മോണിക്ക ഒരു എഐ സ്റ്റോറിയുടെ നിർമ്മാതാവ് മൻസൂർ പള്ളൂരും സംവിധായകൻ അഷ്റഫും ഒരു വലിയ നേട്ടമാണ് സിനിമയിലൂടെ കാണിച്ചിരിക്കുന്നതെന്നും പ്രതിപക്ഷ നേതാവ് ആശംസ സന്ദേശത്തിൽ പറഞ്ഞു.
മോണിക്ക ഒരു എഐ സ്റ്റോറി എന്നുള്ളത് ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ചിത്രമാണെന്ന് ഞാൻ കരുതുന്നു. ഇന്ന് നമ്മൾ എല്ലാവരും സംസാരിക്കുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കുറിച്ചാണ്.
മനുഷ്യന്റെ പുരോഗതിക്കിടയിൽ, പരിണാമത്തിനിടയിൽ ഒരുപാട് പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ, പുതിയ പുതിയ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആറ്റമിക് എനർജി പോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് സംഭവങ്ങൾ പുതിയതായി ഉണ്ടാകുമ്പോൾ രണ്ട് വഴികളാണ് നമ്മുടെ മുമ്പിൽ എപ്പോഴും ഉള്ളത്. ഒന്ന്, മനുഷ്യ നന്മയ്ക്ക് വേണ്ടി അത് പ്രയോജനപ്പെടുത്താം. രണ്ട്, മനുഷ്യന് തന്നെ ഹാനികരമാവുന്ന രീതിയിൽ അതിനെ ദുരുപയോഗപ്പെടുത്താം. ലോകത്തിൽ മനുഷ്യരുണ്ടാക്കിയ എല്ലാ കണ്ടുപിടുത്തങ്ങളും മനുഷ്യര് തന്നെ നല്ല കാര്യത്തിന് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്, മോശമായ കാര്യങ്ങൾക്കും വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. പുതിയ ഒരു സാങ്കേതിക വിദ്യ വരുമ്പോൾ ഏറ്റവും കൂടുതൽ അത് സ്വാധീനിക്കുന്നത് കുഞ്ഞുങ്ങളെയാണ്. ആ കുഞ്ഞുങ്ങളുടെ മനസ്സിൽ അതുണ്ടാക്കുന്ന ചലനങ്ങൾ, അവരുടെ ചിന്തയിലുണ്ടാകുന്ന മാറ്റങ്ങൾ, അവരുടെ സമീപനങ്ങളിൽ ഉണ്ടാകുന്ന വൈവിധ്യങ്ങൾ, ഇതെല്ലാം സുപ്രധാനമാണ്. ഈ സിനിമ ഒരു സാമൂഹ്യ പ്രതിബദ്ധതയോട് കൂടിയാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉണ്ടാക്കുന്ന ഒരാഘാതത്തെക്കുറിച്ചും അതുണ്ടാക്കുന്ന മറ്റു പ്രശ്നങ്ങളെക്കുറിച്ചുമൊക്കെ വിശദമായി ചർച്ച ചെയ്തിരിക്കുന്നത്. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. തീർച്ചയായിട്ടും ഈ ചിത്രം കൂടുതൽ ആളുകൾ കാണും, കേരളത്തിൽ കൂടുതൽ അറിയപ്പെടും, കൂടുതൽ പ്രേക്ഷകരുണ്ടാകും എന്ന് ഞാൻ തീർച്ചയായിട്ടും പ്രതീക്ഷിക്കുകയാണ്.
ചടങ്ങിൽ സംവിധായകൻ ഇ എം അഷ്റഫ് ആമുഖ പ്രഭാഷണം നടത്തി. നോർക്ക റൂട്ട്സ് ഡയറക്ടർ ജെ കെ മേനോനും വീഡിയോ സന്ദേശത്തിലൂടെ ചടങ്ങിന് ആശംസകൾ നേർന്നു.
ഇത്തരം ഒരു വ്യത്യസ്തമായിട്ടുള്ള കൺസെപ്റ്റ് കൊണ്ടുവന്നിട്ടുള്ളത് അവരുടെ ഒരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയാണ്. ഒരു സോഷ്യൽ കോസ് അല്ലെങ്കിൽ സോഷ്യൽ ഇമ്പാക്ട് വരുന്ന ഒരു വിഷയം തന്നെ ആകണം എന്നുള്ളത് ശ്രീ മൻസൂർ പള്ളൂരിനും അതുപോലെ ഇ എം അഷ്റഫ് സാഹിബിനും വളരെ നിർബന്ധമുണ്ടായിരുന്നു. ഞാൻ മനസ്സിലാക്കുന്നത് ഈ ഒരു സിനിമ ഒരുപാട് കുട്ടികളെ ആകർഷിച്ചിട്ടുള്ള ഒരു സിനിമയാണ്. കാരണം ഇതിന്റെ ആ ഒരു എഐ കൺസെപ്റ്റ് എന്ന് പറയുന്നത് അത് തന്നെയാണ്. കാരണം പെട്ടെന്ന് ഫാസ്റ്റ് ഡെവലപ്പിംഗ് ഒരു കൺസെപ്റ്റാണ്. അതുകൊണ്ട് ഈ ഒരു സിനിമയുടെ നിർമ്മാതാവായ ശ്രീ മൻസൂർ പള്ളൂരിനും ഇതിന്റെ ഡയറക്ടറായിട്ടുള്ള അഷ്റഫ് സാഹിബിനും ഇതിന്റെ എല്ലാ പിന്നണി പ്രവർത്തകർക്കും എന്റെ എല്ലാവിധ ആശംസകളും. നമ്മുടെ നാട്ടിലും നമ്മുടെ രാജ്യത്തും ഇതുപോലത്തെ സിനിമകൾ ഇനിയും വരണം. സോഷ്യൽ കോസും സോഷ്യൽ ഇമ്പാക്റ്റുമുള്ള സിനിമകൾ ഇനിയും വരണം.
മുന്നിൽ ഒരുപാട് സിനിമകളുണ്ടെങ്കിലും പ്രദർശനത്തിന് തിയേറ്ററുകൾ കുറവേ ഉള്ളൂ എന്ന് വിഖ്യാത നോവലിസ്റ്റ് എം മുകുന്ദൻ പറഞ്ഞു. ആരോഗ്യ, വിദ്യാഭ്യാസ, ശാസ്ത്ര മേഖലയിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ എഐക്ക് കഴിയുമെന്നും അതിലേക്ക് വിരൽ ചൂണ്ടുന്ന സിനിമയാണ് മോണിക്ക ഒരു എഐ സ്റ്റോറി എന്നും അദ്ദേഹം പറഞ്ഞു. ഹൈപ്പർ ആക്റ്റീവായ കുട്ടിയുടെ കഥ പറഞ്ഞ സിനിമയിൽ അഭിനയിക്കാൻ കഴിഞ്ഞതിൽ ഏറെ അഭിമാനമുണ്ടെന്ന് ഗോപിനാഥ് മുതുകാട് മുഖ്യപ്രഭാഷണത്തിൽ പറഞ്ഞു. ഒരു തിയേറ്ററിൽ 25 ദിവസം സിനിമ പ്രദർശിപ്പിക്കുക എന്നത് ഇക്കാലത്ത് അപൂർവമായി നടക്കുന്ന കാര്യമാണെന്നും ഇത്രയും കുട്ടികൾ സിനിമ കാണാൻ എത്തുന്നു എന്നത് ഇതാദ്യമാണെന്നും ലിബർട്ടി ബഷീർ പറഞ്ഞു. പള്ളൂർ ഹൈസ്കൂൾ മുൻ അധ്യാപകൻ ദാമോദരൻ മാസ്റ്റർ ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ചു. ചിത്രത്തിലെ അഭിനേതാക്കളെയും ക്യാമറയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചവരെയും ചടങ്ങിൽ ആദരിച്ചു. നിറഞ്ഞ സദസ്സിൽ കുട്ടികളുടെ സംഗീത ശില്പത്തോടെയാണ് പരിപാടികൾക്ക് തുടക്കമിട്ടത്. ചടങ്ങിന് ഡോക്ടർ പി രവീന്ദ്രൻ സ്വാഗതവും പ്രിൻസിപ്പൽ സതി എം കുറുപ്പ് നന്ദിയും പറഞ്ഞു. News bureau, media Vadakara.
നല്ല ഡിസൈൻ അല്ലേ?
ഫിദമോൾക്ക് സൂപ്പറാ.
ഹോൾസെയിൽ പ്രൈസാ, പണിക്കൂലിയും വളരെ കുറവ്.
കൊള്ളാം.
അനുമോൾക്കും സൂപ്പറാ.
വിശ്വസ്തമാകുന്നത് വാക്ക് പാലിക്കുമ്പോഴാണ്. കുറഞ്ഞ പണിക്കൂലിയിൽ പരിശുദ്ധ സ്വർണം.
K Gold and Diamonds, NH Bypass, opposite Asha Hospital, Vadakara. Also at Kannur, Naduvil, Cheruvathur. Opening shortly at Nadapuram, Kochi, Mangalore and Dubai.